മട്ടന്നൂർ നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് UP സ്കൂളിൽ KK Shailaja MLA ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയുടെ അവകാശം ഭൂമിയിൽ കാലൂന്നി നിൽക്കുന്ന പൗരന് നൽകുക. അതുവരെ അതുണ്ടായിരുന്നില്ല. ഭൂമി ഭൂസ്വാമിയുടെ കയ്യിലായിരുന്നു, ഫ്യൂഡലിസമായിരുന്നു. അതിന് കുടിയാൻ അവകാശമൊന്നുമില്ല. ഫ്യൂഡലിസം എന്ന് പറയുന്നത് കടുത്ത ജാതി വിവേചനം നിലനിൽക്കുന്ന അവസ്ഥയായിരുന്നു. ചാതുർവർണ്യം മയാസൃഷ്ടമെന്ന് ദൈവം പറഞ്ഞു എന്ന് നമ്മളോട് വെറുതെ ഈ സവർണർ പറഞ്ഞു. സവർണാധിപത്യം നിലനിൽക്കുക. ദൈവം നാല് വർണ്ണങ്ങൾ സൃഷ്ടിക്കുന്ന ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ക്ഷത്രിയ, വൈശ്യ എന്ന് പറയുന്ന വിഭാഗമൊന്നും കേരളത്തിൽ അധികം കാണാനില്ല. പക്ഷേ ബ്രാഹ്മണ, ശൂദ്ര വിഭാഗങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അവരുടെ താഴെ വർണ്ണമില്ലാത്ത അവർണരായിരുന്നു കേരളത്തിൽ വലിയ ഭൂരിപക്ഷ ആളുകൾ. ഒരു കർഷക തൊഴിലാളികളും ചെറുകിട കൃഷിക്കാരും ഒക്കെയായി ജീവിതത്തിന് വേണ്ടി ഭൂമിയിൽ മല്ലടിക്കുന്നവരായിരുന്നു, അധ്വാനം നടത്തുന്നത്.
നഗരസഭാ ചെയർമാൻ N Shajith അധ്യക്ഷത വഹിച്ചു. 2023-24 വാർഷിക പദ്ധതി വികസന പരിപ്രേക്ഷ്യം ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ PK Govindan അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ P Sreenath വാർഷിക പദ്ധതി കരട് രേഖ അവതരിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ O Preetha, മുൻ ചെയർമാൻമാരായ KT ചന്ദ്രൻ, K Bhaskaran, Anitha Venu, സ്ഥിരം സമിതി ചെയർമാൻമാരായ VK Sugathan, P Praseena, P Anitha, K Majeed, councillor P Raghavan, PP Sivaprasad എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി S Vinod Kumar സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് ചർച്ചകൾക്ക് ശേഷം ആസൂത്രണ സമിതി അംഗം M Divakaran ക്രോഡീകരണം നടത്തി.